Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കണ്ടസ്റ്റൻ്റൊക്കെ. അപ്പം അതിൽ ഭക്ഷണം കഴിക്കുന്ന ജാസ്മിനും ഗബ്രിയും യമുന റാണിയും നമ്മുടെ ജാൻമണിയൊക്കെ ഉണ്ട്. അപ്പം ഗബ്രി ഒരു കാര്യം ജാസ്മിനോട് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ശ്രീതുവും അർജുനും കിച്ചണിൽ നിന്നിട്ട് അവിടെ ഓംലേറ്റ് ഉണ്ടാക്കുകയും ബുൾസൈ അടിക്കുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോഴാണ് ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം ജാസ്മിനോട് ഗബ്രി പറയുന്നത്, ഇനിയും എന്തിനാണ് ചുമ്മാ തിളയ്ക്കുന്ന സാമ്പാറാവുന്നത്, വെറുതെ തിളയ്ക്കുന്ന സാമ്പാറാവുന്നതെന്നാണ് ചോദിക്കുന്നത്. അതേ ശ്രീതുവിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്, ശ്രീതുവിനെ കുറിച്ചിട്ട് തന്നെ. ഇനി പുറത്തായി, ഇനിയും എന്തിനാണ് അവർ കോംബോ കളിക്കുന്നതെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവർ ഒരുമിച്ചിരുന്നിട്ടാണല്ലോ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയും എന്തിനാ വെറുതെ തിളയ്ക്കുന്ന സാമ്പാറാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ശ്രീതു വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്നും മിണ്ടിയത് പോലുമില്ല എന്ന് പരാതി പറയുകയാണ്. അപ്പം ഇതാദ്യമായിട്ടാണ് ഗബ്രി ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് കേട്ടോ, ശ്രീതുവിനെ കുറിച്ചിട്ട്. അപ്പോഴേക്കും അവിടെ ജാൻമണി ശ്രീതു ശ്രീതു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കറിയെടുത്ത് ഒഴിച്ച് തരാനാണ് ജാൻമണി വിളിക്കുന്നത്. അപ്പോഴേക്കും ഗബ്രി പറയുകയാണ്, ഞാനെന്നാ നോറേനെ വിളിക്കട്ടെ. അപ്പം പറഞ്ഞു, ആ എന്നാൽ ശരി വിളിച്ചോളാൻ പറഞ്ഞു. നോറ വന്നിട്ടാണ് പിന്നെ കറിയൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ് നോറ. പിന്നെ നോറയുടെ കാര്യങ്ങളായി, നോറയുടെ ഹെയർ സ്റ്റൈൽ നല്ലതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഗബ്രി പറഞ്ഞ ഈ കാര്യത്തോടാണ് എനിക്ക് തോന്നുന്നത്, വെറുതെ തിളയ്ക്കുന്ന സാമ്പാറാവുന്നത് എന്തിനാണെന്ന്. അതായത് പുറത്ത് പോയി കഴിഞ്ഞിട്ടും ഇനിയും എന്തിനാണ് ആകുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫേക്കായിട്ട് നിന്നതെന്നാണ് അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻ്റ് തന്നെ പറയുന്നത്. അത് ഗബ്രിക്കും അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഗബ്രി പറഞ്ഞ പോലെയാണോ കാര്യങ്ങളെന്നും കൂടെ ഈ വീഡിയോയുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.